Hey guys, welcome back to another video. It's me Liya. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു photoshoot Day ആയിട്ടാണ്. photoshoot എന്ന് പറഞ്ഞാൽ നമ്മൾ ഐഫോണിൽ കുറച്ച് ഫോട്ടോ എടുക്കാനൊക്കെ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ എനിക്ക് 3 കോസ്റ്റ്യൂമിൽ ഫോട്ടോ എടുക്കാനുണ്ട്. അപ്പോൾ നടക്കുമെന്നറിയില്ല. ഇപ്പം തന്നെ സമയം 2:30 ആയിട്ടുണ്ട്. ആദ്യം നമ്മളൊരു സിമ്പിൾ ഔട്ട്ഫിറ്റിലാണ് ചെയ്യുന്നത്. ഒരു ചുങ്കിടി ചുരിദാറിലാണ് ചെയ്യുന്നത്. ഒരു വിൻറ്റേജ് വൈബാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കിട്ടുമോ ഇല്ലെന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് നമ്മളൊരു സിമ്പിൾ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്.
റെഡിയായി ഭയങ്കര സിമ്പിൾ മേക്കപ്പും ഡ്രസ്സും ജിമിക്കും കുപ്പികളൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി തറവാട്ടിലേക്ക് പോവാണ്. പക്ഷെ അവിടെ അത്രയ്ക്ക് വിൻറ്റേജ് ആയിട്ടുള്ള ആംബിയൻസ് ഒന്നുമില്ല. പക്ഷെ നമുക്ക് വിൻറ്റേജ് ക്രിയേറ്റ് ചെയ്യാം.
ഇതിന് ഞാൻ മനസ്സിലുദ്ദേശിച്ച തീം എന്ന് പറയുന്നത് പഴയ ആംബിയൻസ് ആയിരുന്നു. പക്ഷേ എനിക്ക് അത്രയും പഴയൊരു ആംബിയൻസ് അവൈലബിൾ അല്ലായിരുന്നു. അപ്പോൾ ഞാനുള്ളത് വെച്ച് ഓണം പോയെന്നൊക്കെ പറയുന്ന പോലെ ചെയ്തു. പിന്നെ ഇത് ഞാൻ കുറേ കാലമായിട്ട് മനസ്സിലിങ്ങനെ പ്ലാൻ ചെയ്യുന്ന ഒരു സംഭവമാണ്. പക്ഷേ എനിക്ക് അതിനുള്ളൊരു ഔട്ട്ഫിറ്റ് എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. ഇപ്പോഴാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചാണ്. നമ്മൾ എന്നിൻ്റെ മൊതിലുള്ള പാട്ടില്ലേ, സാമഗമ, ആ ഒരു രീതിയിലാണ് ചെയ്യാമെന്ന് വിചാരിച്ചത്. കത്ത് എഴുതുന്ന പോലെ കാട്ടി കത്തൊക്കെ വായിച്ച് നോക്കുക, അതേപോലെയൊക്കെ ഫോട്ടോ എടുക്കുന്ന കാണാൻ ഇത്രക്കും ആരാധകരായിരുന്നു എനിക്ക്.
സോ ഗൈസ്, നമ്മൾ സെക്കൻഡ് ലുക്കിലാണുള്ളത്. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവാണ്. ഞാനീ ഒരു യെല്ലോ ഡ്രസ്സ് ഇട്ടത് നമ്മൾ കോൺട്രാസ്റ്റിംഗ് ആയിട്ട് ഗ്രീൻ കളർ ഇയറിങ്സ് ഇട്ടിട്ടുണ്ട്. ഫസ്റ്റത്തെ ഞാൻ വീഡിയോ എടുത്തൊന്നും കാണിച്ചിട്ടില്ല, കാരണം ഭയങ്കര ട്രാജഡി ആയിക്കാണ് വീഡിയോ എടുത്തത്. കുറേ കുട്ടികളും ആകെ കൂടെ ഞാൻ വിൻറ്റേജ് ലുക്കാണ് പ്ലാൻ ചെയ്തെങ്കിലും അത്രയ്ക്ക് വിൻറ്റേജ് ലുക്ക് ഇല്ല. കാരണം നമ്മൾ പേര് തറവാടാണെങ്കിലും തറവാട്ടിൽ അത്രയ്ക്ക് പഴമയുള്ള സാധനങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതിൻ്റേതായ രീതിയിലാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ ഈ ഡ്രസ്സിൽ നമ്മൾ എന്താ പുതിയ മോഡൽ വീടിൻ്റെ അടുത്തേക്കാണ് പോണത്. അപ്പോൾ നമുക്ക് ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് കാണാം.
ഫസ്റ്റ് ഔട്ട്ഫിറ്റ് നമ്മൾ ഒരു നിരാശക്കാമുകയുടെ ലുക്ക് ചെയ്യുന്നു. എനിക്കെന്താ വർക്കൗട്ടായില്ല, എനിക്കത് ചേരൂല. സെക്കൻഡ് ലുക്ക് നമ്മൾ നല്ല ഹാപ്പി ആയിട്ട് ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിലുള്ള ഹിന്ദി സോങ്സ് വെച്ചിട്ടായിരുന്നു. അത് നല്ലപോലെ നടന്നു കേട്ടോ, നല്ല കിട്ടി.
ഗൈസ്, നമ്മളിന്ന് 3 ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് ഷൂട്ട് വിചാരിച്ചത്, ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ ആദ്യത്തെ കഴിഞ്ഞപ്പോൾ എൻ്റെ കണ്ണ് എനിക്ക് ഭയങ്കര കണ്ണ് തലവേദനയൊക്കെ വന്നു. പക്ഷേ രണ്ടാമത്തെ എന്തായാലും എടുക്കണം എന്നുള്ളത് കൊണ്ട് ഞാൻ ഈ കോസ്റ്റ്യൂമിലും കൂടി ഇട്ടു. പിന്നെ മൂന്നാമത്തെ എടുക്കാനുള്ള ഒരു ത്രാണി ഇല്ല. പിന്നെ ലൈറ്റ് പോയി. അല്ലെങ്കിൽ മൂന്നാമത്തെ നമ്മൾ ഉള്ളിൽ നിൽക്കാനാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ രാത്രി കയ്യും എനിക്ക് എടുക്കും, കയ്യിലെനിക്ക് എടുക്കൂല, മിക്കവാറും കൈ ഉണ്ടാവില്ല. കാരണം ഇപ്പോഴത്തെ എൻ്റെ കണ്ണ് ഭയങ്കര വേദന വരുന്നുണ്ട്. അപ്പോൾ സെക്കൻഡ് കോസ്റ്റ്യൂം നമ്മൾ ഐലൈനർ ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു. പിന്നെ ലൈറ്റ് ഷെയ്ഡ് ലിപ്സ്റ്റിക് ഇട്ടിരുന്നത്. Sorry, first costume, second costume അല്ല, ഇതാണ് കേട്ടോ സെക്കൻഡ് കോസ്റ്റ്യൂം. ഇത് നമ്മൾ കുറച്ച് ഐലൈനറൊക്കെ ഇട്ടു. പിന്നെ ലിപ്സ്റ്റിക്ക്, ഡാർക്ക് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടു. അപ്പോൾ ഇവിടെ രണ്ടാൾക്കാരുണ്ട്. ഇനി നമുക്ക് ഇപ്പോൾ വൈകുന്നേരം കുറേ സമയമായിട്ടുണ്ട്, നമുക്ക് നിസ്കരിക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ രാത്രി ഫുഡ് കഴിക്കണതും ഒക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഐഷു മയറിന് എല്ലാവരും നിൽക്കാനുണ്ട് ഇവിടെ. ഇവർ ഇന്നലെ വന്നതാണ്. അപ്പോൾ ഇന്നെൻ്റെ മേക്കപ്പൊക്കെ ചെയ്തുതന്നത് എന്താ നജമേമയാണ്. പ്രത്യേകം പറയാൻ വേണ്ടി വന്നു. ഞാൻ ഒറ്റയ്ക്കിടാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം പിന്നെ മേമ ഇട്ടാന്ന് പറഞ്ഞപ്പോൾ നമുക്ക് വെറുതെ അത്രയും സമയം നമ്മൾ വെറുതെ ഇരിക്കുകയാണല്ലോ. അപ്പം മേമയാണ് എനിക്ക് മേക്കപ്പ് ഇട്ടുന്നത്. മേക്കപ്പ് ക്രെഡിറ്റ് ഫോർ മേമ. സ്റ്റൈലിംഗ് ഒക്കെ ചെയ്തുതന്നത് മേമയാണ്, ഹെയർ കാര്യങ്ങളൊക്കെ ചെയ്തുതന്നത്. ഫസ്റ്റ് ഔട്ട്ഫിറ്റും സെക്കൻഡ് ഔട്ട്ഫിറ്റും അങ്ങനെ തന്നെയാണ്. പിന്നെ വീഡിയോഗ്രാഫി, ക്യാമറ എല്ലാം കുഞ്ഞാൻ്റിയാണ് ചെയ്തിരുന്നത്. ആൻറ്റിയാണ് നമുക്കെല്ലാ വീഡിയോസൊക്കെ എടുത്തത്. കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കുറേ എടുത്തു.
പിന്നെ ഇത്രയും കഷ്ടപ്പെട്ടെടുത്തിട്ട് വീഡിയോ വരുമോ എന്ന് എനിക്കറിയില്ല. കാരണം ഇപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടുക്കണു, കുറച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെടുമോ എനിക്കറിയില്ല. ഇല്ല, പക്ഷേ ഞാൻ ഇടും. അപ്പോൾ നമ്മളെ ഷോർട്സിലൊക്കെ അപ്ലോഡ് ചെയ്യും. പറ്റുകയാണെങ്കിൽ ഞാൻ ക്ലിപ്സൊക്കെ വീഡിയോയിൽ ആഡ് ചെയ്യാം. Okay,
Bye bye.
Bye bye ആയിട്ടില്ല, നമുക്ക് രാത്രിയത്തെ വ്ളോഗും കൂടി എടുക്കാം, നൈറ്റ് വ്ളോഗ് എടുക്കാം. ഓക്കെ, സോ
നല്ല ചൂട് കട്ടൻ ചായയും പിന്നെ മുന്തിരിയും കപ്പ് കേക്കൊക്കെ തിന്നപ്പോൾ കുറച്ച് ആശ്വാസം കിട്ടി.
നമ്മൾ ചായ കുടിച്ചതിന് ശേഷം ഫോട്ടോ ഒക്കെ ഷെയർ ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഓൾറെഡി ചെറിയ തലവേദന അങ്ങനെ വരുന്നുണ്ടായിരുന്നു നമ്മൾ ഫസ്റ്റ് ഡ്രസ്സ് ഇട്ടപ്പോൾ തന്നെ. പിന്നെ രണ്ടാമത്തെ ആയപ്പോൾ ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ടായിരുന്നു. പിന്നെ ഫോട്ടോ എടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടേനു. ഇപ്പോൾ നല്ല തലവേദന ആവുന്നുണ്ട്, കണ്ണിങ്ങനെ അടഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് നേരം കിടന്നുറങ്ങി നീച്ചാൽ എനിക്ക് ശരിയാവുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ ഒന്ന് ഉറങ്ങട്ടെ. അപ്പോൾ ഗുഡ് നൈറ്റ് ഗൈസ്. ഇനി നമുക്ക് ഉറങ്ങി നീച്ചിട്ട് കാണാം.
മരുന്നൊക്കെ തേച്ച് ഒന്ന് ഉറങ്ങി നീച്ചപ്പോൾ തലവേദനയൊക്കെ പമ്പ കടന്നു. അപ്പോൾ ഞാൻ വന്ന് നോക്കിയപ്പോൾ ഇതാ കുട്ടികളൊക്കെ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഓരോ കളികളിലാണ്.
ഇതെന്താ?
പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. ആൻറ്റിയാളും മേമാരും എല്ലാവരും ഉണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇപ്പോൾ ഇവിടെ ചോക്കോബാർ തിന്നാണ്. നല്ല സ്കൈ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. മൂണൊക്കെ കണ്ട് ആസ്വദിച്ചാണ് ഓരോരുത്തർ ഫുഡ് കഴിക്കുന്നത്. സോ ഇതായിരുന്നു ഇന്നത്തെ വ്ളോഗ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.